2024-25 സീസണ് മുന്നോടിയായി തായ്ലൻഡിൽ പ്രീ സീസൺ പരിശീലനത്തിലാണ് ഇപ്പോൾ kerala Blasters. ജൂലൈ ആദ്യം പ്രീ സീസണായി തായ്ലൻഡിലെത്തിയ മഞ്ഞപ്പട 3 ആഴ്ചയാണ് അവിടെ ചെലവഴിക്കുക. ടീമിന്റെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റാറേക്ക് കീഴിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ പരിശീലനം നടക്കുന്നത്. പ്രീ സീസണിന്റെ ഭാഗമായി kerala Blasters ഏതാനും പരിശീലന മത്സരങ്ങളും തായ്ലൻഡിൽ ഷെഡ്യൂൾ ചെയ്തിരുന്നു. ഇതിൽ ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ട മഞ്ഞപ്പട രണ്ടാമത്തെ മത്സരത്തിൽ ജയം നേടി തിരിച്ചുവരവ് നടത്തി. ശനിയാഴ്ച മൂന്നാമത്തെ പ്രീ സീസൺ മത്സരത്തിൽ തായ് ലീഗ് 1 ക്ലബായ റച്ചാബുരി FCക്കെതിരെ kerala Blasters കളിച്ചിരുന്നു. ഈ മത്സരത്തിലും കിടിലൻ ജയം നേടിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. തായ്ലൻഡിലെ പ്രമുഖ ക്ലബ്ബുകളിലൊന്നായ റച്ചാബുരി FCക്കെതിരെ 1-നെതിരെ 4 ഗോളുകൾക്കായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗംഭീര ജയം. മുഹമ്മദ് ഐമൻ, ക്വാമെ പെപ്ര, ലാൽത്തൻ മാവിയ, മുഹമ്മദ് സഹീഫ് എന്നിവരായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിനായി ഗോളുകൾ നേടിയത്. ഗാന താരമായ പെപ്രയാണ് മത്സരത്തിൽ മഞ്ഞപ്പടയ്ക്കായി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഒരു ഗോൾ നേടിയ താരം 2 അസിസ്റ്റുകളും നൽകിയിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ പരിശീലന മത്സരത്തിലും പെപ്ര ഗോൾ നേടി തിളങ്ങിയിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ തായ്ലൻഡ് ക്ലബിന്റെ പ്രധാന ടീം തന്നെയാണ് കഴിഞ്ഞ ദിവസം കളിക്കാനിറങ്ങിയത്. വിദേശ താരങ്ങൾ അടക്കം ഇറങ്ങിയിരുന്നു. നേരത്തെ രണ്ടാം പ്രീ സീസൺ മത്സരത്തിൽ തായ് ലീഗ് 2 ക്ലബായ സമുദ് പ്രകാൻ സിറ്റി FC ആയിരുന്നു kerala Blasters തോൽപ്പിച്ചത്. പെപ്രയ്ക്ക് പുറമെ സഫീഖും ഇഷാൻ പണ്ഡിതയുമായിരുന്നു ഈ മത്സരത്തിൽ മഞ്ഞപ്പടയ്ക്കായി വല കുലുക്കിയത്. ആദ്യ പരിശീലന മത്സരത്തിൽ പക്ഷേ kerala Blasters പരാജയം നേരിട്ടിരുന്നു. തായ് ലീഗ് 2 ക്ലബായ പട്ടായ യുണൈറ്റഡിനോടാണ് 1-നെതിരെ 2 ഗോളുകൾക്ക് അന്ന് മഞ്ഞപ്പട തോൽവി സമ്മതിച്ചത്. എന്നാൽ ആദ്യ കളിയിൽ പരാജയപ്പെട്ടതിന് ശേഷം തുടർച്ചയായി 2 ജയങ്ങളോടെ കിടിലൻ ഫോമിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മഞ്ഞപ്പട. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും ആരാധക പിന്തുണയുള്ള ടീമാണെങ്കിലും ഒരു കിരീടം പോലും നേടാൻ സാധിച്ചില്ലെന്ന നാണക്കേട് കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പമുണ്ട്. ഈ സീസണിലെങ്കിലും ആ നാണക്കേടിൽ നിന്ന് പുറത്തു കടക്കുക എന്ന ലക്ഷ്യത്തിലാണ് മഞ്ഞപ്പടയുടെ പ്രീ സീസൺ തയ്യാറെടുപ്പുകൾ. കഴിഞ്ഞ സീസണിൽ ഇറങ്ങിയ ടീമിൽ ഒട്ടേറെ മാറ്റങ്ങളോടെയാണ് kerala Blasters ഇത്തവണ എത്തുന്നത്. പരിശീലകനടക്കം മാറിയിട്ടുണ്ട്. 2023-24 സീസണിന് ശേഷം ഇവാൻ വുക്കോമാനോവിച്ചുമായി വേർപിരിഞ്ഞ kerala Blasters സ്വീഡിഷ് പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയാണ് പുതിയ പരിശീലകനായി എത്തിച്ചത്. കളിക്കാരുടെ കാര്യത്തിലും ബ്ലാസ്റ്റേഴ്സിൽ മാറ്റമുണ്ട്. കഴിഞ്ഞ സീസണിൽ ടീമിനൊപ്പമുണ്ടായിരുന്ന വിദേശ താരങ്ങളായ Dimitrios Diamantakos, Marko Leskovic, Fedor Cernych, Daisuke Sakai എന്നിവർ ടീം വിട്ടു. അതേസമയം പരിക്ക് മൂലം കഴിഞ്ഞ സീസൺ പൂർണ്ണമായും നഷ്ടമായ ഓസ്ട്രേലിയൻ താരം ജോഷുവ സൊറ്റേരിയോ ഇക്കുറി ടീമിനൊപ്പം ചേർന്നു. അദ്ദേഹത്തിന് പുറമെ FC ഗോവയിൽ നിന്ന് മൊറോക്കൻ താരം നോഹ സദവിയെയും റാഞ്ചാൻ മഞ്ഞപ്പടയ്ക്ക് സാധിച്ചിട്ടുണ്ട്.